മഴക്കാലമാണെങ്കിലും പച്ചക്കറിക്ക് ചൂട് കൂടുകയാണ്. ആരോഗ്യകരമായ ജീവിതത്തിന് ഒഴിച്ചുകൂടാനാവാത്ത പച്ചക്കറിയുടെ ഇന്നത്തെ വില കേട്ടാൽ ഉള്ള ജീവൻ പോകും എന്നതാണ് വാസ്തവം. സാധാരണക്കാർക്ക് ആവശ്യത്തിന് പോയിട്ട് പച്ചക്കറി സ്വപ്നം കാണാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അസാധാരണമായ വിലക്കയറ്റത്തിൽ ആളുകളും നട്ടം തിരിയുകയാണ്. കനത്ത മഴ കാരണം തമിഴ്നാട്ടിൽ പച്ചക്കറി ഉൽപാദനം കുറഞ്ഞതാണ് വില കുതിച്ചുയരാൻ പ്രധാന കാരണം. മഹാരാഷ്ട്രയിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് ഉള്ളിയുടെയും ധാന്യങ്ങളുടെയും വരവ് കുറഞ്ഞു. ഇതും വില വർധനവിന് കാരണമായി. മുൻ വർഷങ്ങളിൽ ജൂൺ മാസത്തിൽ വില കുറയുന്നതാണ് പതിവെന്നും വ്യാപാരികൾ പറയുന്നു. നാൽപ്പത് രൂപയ്ക്ക് വയറു നിറയെ ഊണും കറികളും ലഭിച്ച കാലം ഇതോടെ പഴങ്കഥയാവുകയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും പച്ചക്കറികൾ വിളവെടുപ്പിന് പാകമാവാൻ കുറച്ചുകൂടി കാത്തിരിക്കണം. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്ത് നിന്നാണ് പല വിപണികളിലും പച്ചക്കറികൾ എത്തുന്നത്. തമിഴ്നാട്ടിൽ അടുത്ത ഒരാഴ്ച കൂടി ന്യൂനമർദ്ദം കാരണം മഴ തുടരുമെന്നും മുന്നറിയിപ്പുണ്ട്. തക്കാളി, ബീട്രൂട്ട്, ക്യാബേജ്, ഉരുളക്കിഴങ്ങ്, വെള്ളരി, ചേന എന്നിവയുടെ വിലയാണ് കൂടിയത്. ഒരു കിലോ തക്കാളിയുടെ വില മിക്കയിടങ്ങളിലും നൂറ് രൂപയിലെത്തിയിട്ടുണ്ട്. ഇഞ്ചിയാകട്ടെ കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. മുപ്പത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന പയർ വില എൺപതായി ഉയർന്നിട്ടുണ്ട്. വെണ്ടയുടെ ഇരുപത്തി അഞ്ചിൽ നിന്ന് നേരെ ഇരട്ടിയായി അൻപതിലെത്തി. ഒരു കിലോ ചെറുനാരങ്ങയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കേണ്ട സ്ഥിതിയാണ്. കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള മാർക്കറ്റുകളിൽ ഒന്നായ പാലക്കാട്ടെ വേലന്താവളത്ത് ഇപ്പോൾ സ്ഥിതി ദയനീയമാണ്. സാധാരണ രാവിലെ ഇവിടെ എത്തിയാൽ കച്ചവടക്കാരുടെയും സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരുടെയും തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറി വരവ് ഗണ്യമായി കുറഞ്ഞതോടെ ഇവിടേക്കുള്ള പച്ചക്കറി ഇറക്കുമതി അറുപത് ശതമാനമാണ് കുറഞ്ഞത്. പാലക്കാടൻ ഗ്രാമങ്ങളിൽ നിന്നുള്ള പച്ചക്കറികളാണ് വേലന്താവളം മാർക്കറ്റിൽ ഇപ്പോൾ കൂടുതലായി എത്തുന്നത്. കൊച്ചി, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ എത്തിക്കുന്നതും ഈ മാർക്കറ്റ് വഴിയായിരുന്നു. മാർക്കറ്റ് പഴയ സ്ഥിതി എത്തണമെങ്കിൽ തമിഴ്നാട്ടിലെ കാലാവസ്ഥയിൽ മാറ്റം വരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. എഴുന്നൂറ് ലോഡ് പച്ചക്കറിയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ചെന്നൈ കോയമ്പേട് മൊത്ത വ്യാപാര ചന്തയിലേക്ക് എത്തുന്നത്. നിലവിൽ മുന്നൂറിനും മുന്നൂറ്റി അൻപതിനും ഇടയിൽ ലോഡ് മാത്രമാണ് വരുന്നത്. പച്ചക്കറിയുടെ വിലക്കയറ്റത്തിൽ പകച്ച് കുറച്ച് മീൻ വാങ്ങാമെന്ന് കരുതിയാൽ അവിടെയും പ്രതിസന്ധിയാണ്. ഒരു കിലോ മത്തി വേണമെങ്കിൽ നാനൂറ് രൂപ കൊടുക്കണം. മറ്റ് മീനുകളുടെയും വില വർദ്ധിച്ചിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനത്താൽ മത്സ്യലഭ്യതയിലുണ്ടായ കുറവാണ് മത്സ്യവില ഉയരാനുള്ള കാരണം. ബോട്ടുകളൊന്നും കടലിലേക്ക് പോകാത്തതിനാൽ ചെറു വള്ളങ്ങൾ മാത്രമാണ് മീൻ പിടിക്കാൻ കടലിലേക്ക് പോകുന്നത്. ട്രോളിംഗ് നിരോധനം വന്നതോടെ ഉണക്കമീനും ക്ഷാമമായി. ഉണക്കി വിപണിയിലെത്തിക്കാൻ മീൻ ഇല്ലാതായതോടെ വിലയിൽ വൻ വർധനയാണ്. ഉണക്കിനത്തിൽ വില നൂറിൽ നിന്ന് ഇരുന്നൂറ് രൂപയിലേക്ക് ഉയർന്നു. ഉണക്കമത്തിയുടെ വില നൂറ്റി അൻപതിൽ നിന്ന് മുന്നൂറ് രൂപയായി. ട്രോളിംഗ് നിരോധനം ജൂലൈ മുപ്പത്തിയൊന്നിനാണ് അവസാനിക്കുക. അതുവരെ തീവില തുടരുമെന്നാണ് മത്സ്യവിപണന മേഖലയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആവശ്യ സാധനങ്ങളുടെ വില ദിനംപ്രതി വർദ്ധിക്കുമ്പോഴും അതിനൊത്ത വരുമാനമില്ലാത്തതാണ് സാധാരണക്കാരുടെ പ്രശ്നം. ഇന്ധന വിലയ്ക്കൊപ്പം ഭക്ഷ്യവിലയും കൂടുമ്പോൾ ശമ്പളത്തിൽ നിന്ന് നൂറ് രൂപ പോലും മിച്ചം പിടിക്കാനാവില്ലെന്നാണ് പലരും പറയുന്നത്.
വില നിയന്ത്രിക്കാനായി കേരളത്തിൽ വില കൂടുതലുള്ള പച്ചക്കറികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സംഭരിച്ചതും കുറഞ്ഞ വിലയ്ക്ക് സംസ്ഥാനത്ത് വിൽക്കാൻ കൃഷി വകുപ്പ് ആലോചിക്കുന്നുണ്ട്. ഒരേ സാധനത്തിന് തന്നെ പല മാർക്കറ്റിലും വ്യത്യസ്ത വിലയാണ് ഈടാക്കുന്നത്. വിപണിയിൽ അദൃശ്യമായ ഇടപെടൽ നടക്കുന്നു എന്നതിന് തെളിവാണിത്. കാര്യക്ഷമമായ ഇടപെടലിലൂടെ വില പിടിച്ചു നിർത്താൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ കൂട്ടായ പ്രവർത്തനം നടത്തണം. ഹോർട്ടികോർപ്പും കൺസ്യൂമർ ഫെഡും സിവിൽ സപ്ലൈസും വിപണിയിൽ കാര്യക്ഷമമായി ഇടപെടണം. അരിയും പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളും രാജ്യത്ത് എവിടെ നിന്നൊക്കെ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാമെന്ന് കണ്ടെത്തി നടപ്പാക്കാൻ സ്ഥിരം സംവിധാനം സംസ്ഥാനത്ത് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു.